അഴീക്കോട് മണ്ഡലത്തിൽ ജില്ലയ്ക്ക് പുറത്തു നിന്ന് സ്ഥാനാർത്ഥി വേണ്ടെന്ന് ലീഗ് നേതൃത്വത്തോട് യൂത്ത് ലീഗ്. യൂത്ത് ലീഗിന്റെ അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂരും ജനറൽ സെക്രട്ടറി PC നസീറും പറഞ്ഞു. കഴിഞ്ഞ 3 തവണയായി ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള KM ഷാജിയായിരുന്നു അഴീക്കോട് മത്സരിച്ചത്.
അഴീക്കോട് മണ്ഡലത്തിൽ ജില്ലയ്ക്ക് പുറത്തുനിന്ന് സ്ഥാനാർത്ഥി വേണ്ടെന്നത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി അണികളുടെ ആകെ വികാരമാണ്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ തങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ പറഞ്ഞു.
തീർച്ചയായും കണ്ണൂരിലെ ആളെന്നെ വരും, വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലുള്ള പ്രതിനിധികൾ മത്സരിക്കും.
പുറത്തുനിന്നുള്ള ആൾ വേണ്ട.
കണ്ണൂരിലുണ്ടല്ലോ, കണ്ണൂരിൽ പാകപ്പെട്ട ആളുകൾ ധാരാളമുണ്ട്.
അല്ല, വേണ്ടെന്നുള്ള ആവശ്യം യൂത്ത് ലീഗ് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
തീർച്ചയായും പറയും, പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥി മത്സരിക്കണം.
മത്സരിക്കും, മത്സരിക്കണം.
അഴീക്കോട് ഇത്തവണ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി എന്ന ഒറ്റ പേരിലാണ് ജില്ലയിലെ പാർട്ടി നേതാക്കളും അണികളുമുള്ളത്. കഴിഞ്ഞ 3 തവണയായി ജില്ലാ നേതാക്കൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇത്തവണ പുറത്തുനിന്ന് സ്ഥാനാർത്ഥി വേണ്ട എന്നത് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ തീരുമാനവുമാണ്. ഈ വികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഴീക്കോട്ടേക്ക് സംസ്ഥാന നേതാക്കളെ നേതൃത്വം പരിഗണിക്കുന്നുമില്ല. അഴീക്കോട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയോട് നേതൃത്വം നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. News bureau, Kannur.